ഒരു ക്യാൻവാസിലെ ചിത്രം പോലെ മനോഹരം മഞ്ഞിൽ മൂടിയ Calvary Mount. ഇവിടെ എത്തുന്ന ഓരോ യാത്രക്കാരനും തന്റെ കാൽച്ചുവട്ടിൽ എന്ന പോലെ Idukki ജലസംഭരണി കാണാൻ സാധിക്കുന്ന ഈ ഒരു കാഴ്ച വല്ലാത്തൊരു അനുഭൂതിയാണ്. Idukki ടൗണിൽ നിന്നും കട്ടപ്പന റൂട്ടിൽ 5 കിലോമീറ്റർ മാറിയാണ് ഈ പിക്നിക് സ്പോട്ട്. ക്രിസ്ത്യൻ തീർത്ഥാടന കേന്ദ്രമായ കുരിശുമലയിലേക്ക് കയറുന്നതും ഇവിടെ നിന്നാണ്. കാമാക്ഷി, മരിയാപുരം എന്നീ ആദിവാസി ഗ്രാമങ്ങളും ഇവിടെ നിന്ന് കാണാൻ സാധിക്കും. മൂലമറ്റം പവർ ഹൗസിലെ വൈദ്യുതി ഉൽപ്പാദനത്തിനു വേണ്ടിയുള്ള പെരിയാറിലെ വെള്ളം ഇവിടെ നിന്നും റിസർവയറിൽ സംഭരിക്കുന്നു. Idukki, ചെറുതോണി, കുളമാവ് അണക്കെട്ടുകൾ തീർത്ത ഈ ജലസംഭരണി കാൽവരി മൗണ്ടിൽ നിന്നുള്ള കാഴ്ചയെ ഒരു പെയിന്റിംഗ് പോലെ സുന്ദരമാക്കുന്നു.
വെറുതെ ഇന്തോനേഷ്യക്കൊന്നും പോണ്ട, നേരെ ഇങ്ങോട്ട് പോന്നാൽ മതി.
കണ്ടിട്ടില്ലെങ്കിൽ ഒരിക്കലെങ്കിലും നിങ്ങളുടെ യാത്ര ഈ വഴിക്ക് തിരിച്ചുവിടുക.